യാസീനെ എന്താ വാടാ.
എന്താ
ഒന്നുമില്ല, നമുക്ക് ഉനക്ക് ഗിഫ്റ്റ് കൊടുക്കാം.
എനിക്കിവിടെ നിർത്തി കൊടുത്തു കേട്ടാ തുറന്നോട്ടെ.
ഹായ് ഫ്രണ്ട്സ്, malabar techs പുതിയൊരു വീടായിട്ട് ഏവർക്കും സ്വാഗതം. നമ്മൾ യാസിൻ്റെ കാക്കാൻ്റെ ബർത്ത്ഡേ ആണ് യാസിൻ്റെ. അപ്പോൾ ഇതാണ് യാ- യാസിൻ്റെ ഇതാണ് കൂട്ടുകാരൻ ഇതാണ് ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. ആ ഗിഫ്റ്റാണ് ഇന്ന് നോക്കാൻ പോണത്. നമുക്ക് നേരെ വീഡിയോ ഇട്ട് അടക്കാം. വീഡിയോ ഇട്ട് അടക്കണതിന് മുമ്പ് ഈ ഈ ചാനൽ ആദ്യമായിട്ട് കാണുക വെച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ നിൽക്കുക, ഓൾ നടിക്കുക, ലൈക്ക് ചെയ്യണം. പിന്നെ നമുക്ക് നേരെ വീഡിയോ ഇട്ട് കടക്കാം.
യാസീനെ എന്താ വാടാ.
എന്താ
ഒന്നുമില്ല, വാടാ. യാസീൻ, happy birthday
Thank you.
guys. അപ്പോൾ നമുക്ക് ഉനക്ക് ഗിഫ്റ്റ് കൊടുക്കാം
എനിക്കിവിടെ നിർത്തി
ഗൈസ്. ഗൈസ്, അപ്പോൾ ഞാൻ ഗിഫ്റ്റ്
എന്താ സംഭവം കൊടുത്തു കേട്ടാ തുറന്നോട്ടെ. എന്തൊരു കട്ട
സ്വർണം
ക്യൂബാണിത്, പുതിയതല്ല.
അല്ല, പഴയത് എനിക്ക് പറഞ്ഞു തരുമോ?
അപ്പോൾ ഇവൻ എനിക്ക് അറിയുണ്ടാവും ആർക്കെങ്കിലൊക്കെ. ഇവനെ നമ്മളെ ചാനൽ വന്നിട്ട് മുമ്പ് ഞാൻ ഇവനക്ക് പ്രാങ്ക് ചെയ്ത വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ ഓൻ്റെ ബർത്ത്ഡേക്ക് എന്നായി, അപ്പോൾ എൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്നിങ്ങനെ. ഇവർക്കൊരു ചാനലുണ്ട്, ഇവൻ്റെ പേര് എച്ച് എച്ച് വ്ളോഗ് എന്നാണ്. അപ്പോൾ എല്ലാവരും കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെ കൂട്ടുകാരൻ തന്ന ഗിഫ്റ്റ് ഇതാണ്, ഒരു ക്യൂബ്. നമ്മളടുത്ത് ഇതിനെ വലുതൊന്നും ഉണ്ടായിരുന്നു, അത് കേടന്ന്. അപ്പോൾ പിന്നെ എന്തെങ്കിലും മേടിക്കാൻ ചെന്ന്, അപ്പോൾ അവന് ഗിഫ്റ്റായിട്ട് ഞങ്ങൾക്ക് തന്ന്. പിന്നെ നല്ല സ്മൂത്ത് സാധനമാണ്, കളിക്കാനൊക്കെ നല്ല സുഖമുണ്ട്. അപ്പോൾ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.
അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ.
ബൈ.